ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു എന്ന് വിശുദ്ധ ലൂക്ക തൻ്റെ സുവിശേഷത്തിൽ നമ്മുടെ കർത്താവിനെപ്പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് നമുക്ക് മുന്നിൽ തിരുവോസ്തിയായി അതേ കർത്താവ് തന്നെയാണ് കടന്നുവരുന്നതും. ദിവ്യകാരുണ്യത്തിലൂടെ ഈശോ തൊട്ട നിരവധി ജീവിതങ്ങൾ നമുക്കിടയിലുണ്ട്. ഇപ്രകാരം ദിവ്യകാരുണ്യനാഥൻ്റെ ഇടപെടൽ ജീവിതത്തിലുടനീളം അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം.
വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷവും ഇങ്ങനെ ജീവിച്ച് പോകുന്നു, യാതൊരു ലക്ഷ്യമൊന്നുമില്ല, എങ്ങോട്ട് പോകണം എന്നൊന്ന് ഒരു എയിമൊന്നും അങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം പരിശുദ്ധ കുർബാനയിൽ ഒരു ഞായറാഴ്ച ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് വീണ്ടും ആ ഒരു സ്വരം ഞാൻ കേൾക്കാൻ തുടങ്ങി, ഇതല്ല ജീവിതം, ഇതല്ല ജീവിതം. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവത്തില്ല, കാരണം ജീവിതത്തിൻ്റെ ലക്ഷ്യമൊക്കെ വേണം, എന്നെക്കൊണ്ട് എന്തൊക്കെയോ ദൈവത്തിന് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ എനിക്കെന്തോ തോന്നാൻ തുടങ്ങി.
അങ്ങനെ ഞാൻ വീണ്ടും ഞങ്ങളെ വിശ്വാസത്തിലേക്ക് നയിച്ച ആ വൈദികനെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഞാൻ ആ വൈദികനെ ചെന്ന് കണ്ടു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഇടവകയിൽ 40 ദിവസം കണ്ടിന്യൂസ് ആരാധന വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ് ഞാനന്ന് കണ്ടത്. അതിൻ്റെ ഓരോ ദിവസങ്ങളിലിങ്ങനെ വൈകിട്ട് കുർബാനയുണ്ട്, കുർബാനയ്ക്കിടയ്ക്കൊരു മെസ്സേജുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അച്ഛനുമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അച്ഛാ, ഇന്നടത്തൊക്കെ ജോലിക്ക് പോകാനൊക്കെ ആഗ്രഹമുണ്ട്, ഞാനിങ്ങനെ ശ്രമിക്കുന്നു, പപ്പ ഇങ്ങനെ ഹോസ്പിറ്റലിലാണല്ലോ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. അതിനുശേഷം ആ വൈദികൻ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എന്തായാലും അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം. ഇന്ന് വൈകിട്ട് ഈ കുർബാനയുടെ ഇടയ്ക്കൊരു മെസ്സേജുണ്ട്, നിനക്ക് ഒത്തിരി ദൈവം ഒരുപാട് കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ നീ ഒന്ന് ഷെയർ ചെയ്യാമോ? ഞാനന്നൊരു 10-15 മിനിറ്റ് കർത്താവ് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഷെയർ ചെയ്തു. അതിനുശേഷം അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞു എന്നോട്. എനിക്ക് എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത് ഏലക്കാത്തോട്ടമൊക്കെ ഉള്ള ഒരു ഇടവകയാണ്. അവിടെ ഏലമൊക്കെ ഇങ്ങനെ ഉണക്കാനുള്ളൊരു ഡ്രയർ പണിയുന്നു. അപ്പോൾ അത് പണിതൊരു കോൺട്രാക്ടർ വന്നു. കോൺട്രാക്ടർ വന്നപ്പം അച്ഛന് ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് ആ കോൺട്രാക്ടർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ ഇത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനപ്പോൾ ഇവിടെ പുറത്ത് പോകണം. അച്ഛൻ ആ കോൺട്രാക്ടറോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇത് ജോർജാണ്, ഇങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് വന്നൊരു വ്യക്തിയാണ്, ജോർജ് കുറച്ച് കാര്യങ്ങൾ താങ്കളുമായിട്ടൊന്ന് ഷെയർ ചെയ്യും, അതൊന്ന് കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ പിടിച്ചിരുത്തി. ആ മനുഷ്യൻ ആരാണെന്ന് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഇടവകയിൽ ആ കുർബാനയ്ക്ക് മധ്യേ നീ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അത് നീ ഈ മനുഷ്യനോട് ഷെയർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വ്യക്തിയുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു 1.5 മണിക്കൂർ ആ വ്യക്തിയുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോൾ ഈ വ്യക്തി ആ കൊടുത്ത പൈസ എടുത്ത് വീണ്ടും റീകൗണ്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ അതിലേക്ക് നോക്കി, ഇതെന്താ ചെയ്യുന്നത്? അതിനുശേഷം വീണ്ടും ആ മനുഷ്യൻ എണ്ണിയിട്ട് ഒരു 10,000 രൂപ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് ചിലവിനൊക്കെ ആവശ്യമുണ്ടല്ലോ, ഇത് നിനക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനങ്ങ് പോയി. അങ്ങനെ ഞാൻ ആ ഇടവകയിൽ അങ്ങ് തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ ഈ വൈദികൻ വിളിച്ചു. വിളിച്ചിട്ട് പെട്ടെന്ന് എന്നെ വന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അന്ന് ലീവൊക്കെ എടുത്ത് ഞാൻ ഇടവകയിലോട്ട് ചെന്നു. അവിടെ എത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ആ ഒരു വ്യക്തി ശരിക്കും ഒരു കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് വിശ്വാസം മാറിപ്പോയൊരു വ്യക്തിയാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ശരിക്കും ആ ഒരു 1.5 മണിക്കൂർ ഞാനുമായിട്ട് സംസാരിച്ചു. ഞാൻ മൊത്തം പറഞ്ഞത് ദിവ്യകാരുണ്യത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും കർത്താവ് നയിച്ച വഴികളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. ആ ഒരു സംഭവം കേട്ടതിന് ശേഷം ആ വ്യക്തി വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് ആ വൈദികൻ എന്നോട് ഷെയർ ചെയ്തു. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, നിന്നെ കർത്താവ് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുന്നു, നിൻ്റെ ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, നിന്നെ കർത്താവ് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുന്നു, നീ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഈ ശുശ്രൂഷ കാര്യങ്ങൾ ഇതൊന്നും നമുക്ക് ബ്ലാങ്കാണ്, ഇതെന്താ സംഭവം, കർത്താവ് ഇങ്ങനെയൊക്കെ പറയുന്നു എന്നൊക്കെ ഈ വൈദികൻ പറയുന്നു, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, സാധാരണ ഞാൻ ഇപ്പം വിശ്വാസത്തിലേക്ക് വന്നു, ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുന്നു, പള്ളിയിൽ പോകുന്നു, കുർബാന കൂടുന്നു, അതിലപ്പുറം ഒരു വേറൊരു പ്രാർത്ഥനാ ജീവിതമൊന്നും എനിക്കില്ല, വിശുദ്ധപരമായ ജീവിതമൊന്നുമില്ല. അപ്പം ഞാൻ ചിന്തിച്ച് ഇനി ഒരു ധ്യാനം കൂടിയാൽ കൊള്ളാം. അങ്ങനെ ചെന്ന് ഞാൻ ഒരു ധ്യാനം കൂടി, ബ്രദർ സാബു ആർദുട്ടിയുടെ ധ്യാനമായിരുന്നു. ആ ധ്യാനം കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു പ്രേക്ഷിത ജോലി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ എൻ്റെ മനസ്സിലെ പ്രേക്ഷിത ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധ്യാന കേന്ദ്രങ്ങളിൽ ചെല്ലുക, ഈ പാത്രങ്ങളൊക്കെ കഴുകുക, അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ അടുത്ത ധ്യാനത്തിന് ഈ കിച്ചണിൽ നിൽക്കാൻ വേണ്ടി ഞാൻ ചെന്നു. അന്ന് ചെന്നപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഒരു ബ്രദറിനെ കാണാതെ കയറാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ബ്രദറിനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ പാത്രമൊന്നും കഴുകണ്ട, അങ്ങ് ദൂരെ ഒരു കൂടാരം കാണുന്നത് കണ്ടോ, അത് മരിയൻ ചാപ്പലാണ്, അവിടെ ചെന്ന് കുറച്ച് ആൾക്കാർ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കൂടാരത്തിൽ പോയപ്പോഴേ ഞാൻ കണ്ട ഒരു കാര്യം എന്നെ ആശ്ചര്യപ്പെടുത്തി. കാരണം അവിടെ മൊത്തം മെറ്റിലാണ്, മെറ്റിൽ നടുക്ക് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാവരും ഈ മെറ്റിൽ നിന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് അങ്ങനത്തെ ഒരു പ്രാർത്ഥനാ ജീവിതത്തിലൂടെയൊക്കെ എൻ്റെ മനസ്സ് അക്സെപ്റ്റ് ചെയ്തില്ല. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ശരീരത്തെ പീഡിപ്പിക്കാൻ പാടില്ലല്ലോ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റായിരുന്നു. അതുകൊണ്ട് ഈ പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പോൾ ശരീരത്തെ വേദനിപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ശൈലിയൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ചെന്നിട്ട് ഞാൻ പോലും അറിയാതെ അവിടെ മുട്ടുകുത്തിയിട്ട് എല്ലാവരും ഇങ്ങനെ ഒരു ജപമാലയൊക്കെ ചൊല്ലുന്നു, പരിശുദ്ധ കുർബാനയുടെ ഫ്രണ്ടിൽ ഒരു വചനം ചൊല്ലുന്നു, അടുത്തൊരു ജപമാല ചൊല്ലുന്നു. എനിക്ക് വചനമൊന്നും അറിയത്തില്ല ചൊല്ലാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ എന്നോട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറയുന്നിട്ട്, നീ ബൈബിൾ എടുക്ക്, ബൈബിൾ എടുക്ക്. അവിടെ ഞാൻ പെട്ടെന്ന് ബൈബിൾ എടുത്തു. ഞാൻ തുറന്നപ്പോൾ നേരെ സങ്കീർത്തനങ്ങളാണ് കിട്ടി. അപ്പോൾ ഞാൻ സങ്കീർത്തനത്തിൻ്റെ ഒരു വചനം ചൊല്ലും, ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും. പിന്നെയും പരിശുദ്ധ കുർബാനയുടെ ഫ്രണ്ടിൽ അടുത്ത സങ്കീർത്തനത്തിൻ്റെ ഒരു വചനം ചൊല്ലും, നന്മ അങ്ങനെ അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് വൈകിട്ട് എനിക്ക് മനസ്സിലായത്, എന്നോട് ഈശോ പറഞ്ഞെന്ന്, മോനെ, ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ഈ സങ്കീർത്തനങ്ങളായിരുന്നു. കർത്താവ് സങ്കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് മലയിലേക്ക് പോയി. അങ്ങനെ പ്രാർത്ഥിച്ചാണ് ശരിക്കും ഒരു ശുശ്രൂഷയുടെ ജീവിതം തുടങ്ങുന്നത്. അങ്ങനെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ബ്രദർ എന്നോട് ഒന്ന് പറഞ്ഞു, നീ ഒരു 10 മിനിറ്റ് ഒന്ന് ഷെയർ ചെയ്യാവോ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങൾ. അങ്ങനെ ഞാൻ ഒരു 10 മിനിറ്റ് ഷെയർ ചെയ്തു. അതിനുശേഷം ഒരു കൺവെൻഷൻ നടക്കുകയാണ് തോപ്രാങ്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അന്ന് ഞാനിങ്ങനെ ഒരു സംഭവം ഓർക്കുന്നുണ്ട്. ശരിക്കും അന്നും അവിടെയും ഇതുപോലെ ചെന്ന് ഒരു 10 മിനിറ്റ് ഷെയർ ചെയ്തു. ബാക്കി സമയങ്ങളെല്ലാം ഈ പരിശുദ്ധ കുർബാനയുടെ ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ 10 മിനിറ്റ് ഞാൻ ഷെയർ ചെയ്തപ്പോൾ ഒരു LIC ഏജൻറ്റായിട്ട് നടന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒത്തിരി പാപകരമായ ജീവിതത്തിലൊക്കെ പിന്തുടർന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഞാൻ പറഞ്ഞ വചനമൊന്ന് നോട്ട് ചെയ്തു. കാരണം ഒരു അക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച് വന്നൊരു വ്യക്തി പറയുന്ന വചനം ഇത് കറക്റ്റാണോ? ശരിക്കും ആ വ്യക്തി വീട്ടിൽ ചെന്നിട്ട് ആ ബൈബിൾ തുറന്നു നോക്കി. അത് ആ മനുഷ്യൻ്റെ ജീവിതമാകെ മാറ്റിമറിച്ചു. എന്നിട്ട് ആ വ്യക്തി പിന്നീട് ധ്യാനത്തിന് വന്നു, കുടുംബം മൊത്തം ധ്യാനത്തിന് വന്നു. ആ വ്യക്തി പ്രേക്ഷിതനായിട്ട് ആ ധ്യാന ടീമിലൊക്കെ കൂടി. ശരിക്കും പിന്നീട് ഒരു ദിവസം ആ വ്യക്തി പറയാൻ ഇടയായി, ശരിക്കും നിൻ്റെ ഒരു 5 മിനിറ്റ് ആ ഒരു ഷെയറിംഗ് ആണ് എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അന്ന് കർത്താവ് പരിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് പറഞ്ഞു, ഇതല്ല ജീവിതം, ഇതല്ല ജീവിതം, ഇതല്ല, നിന്നെ ഞാൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുന്നു, നീ വേറൊരു വഴിക്ക്. അപ്പോഴെനിക്ക് മനസ്സിലാകുന്നത് ദൈവത്തിൻ്റെ വില്ലെന്താണ്, എന്താണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, what is a good for the God, എന്താണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ദൈവത്തിൻ്റെ നന്മ എന്താണ്, അവന് സമ്പൂർണ്ണമായിട്ടുള്ളത് എന്താണ്, what is a perfect for the God, what is acceptable, ദൈവത്തിന് സ്വീകാര്യമായത് എന്താണ്. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധ കുർബാനയുടെ ഫ്രണ്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്. അങ്ങനെ കുർബാനയുടെ ഫ്രണ്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഓരോ കാര്യങ്ങൾ ഈശോ പറയുന്ന അനുസരിച്ച് ചെയ്യാൻ തുടങ്ങി ജീവിതത്തിൽ. അങ്ങനെ ശുശ്രൂഷയുടെ ജീവിതമൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിന്നപ്പോൾ ജീവിതത്തിലെ പുതിയ വഴികൾ ഈശോ ഇദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. ശുശ്രൂഷാ ജീവിതത്തിൽ വളരുവാനും അഭിവൃദ്ധി പ്രാപിക്കുവാനും ഈശോ നിരവധി കാര്യങ്ങൾ ഇദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു.
ശുശ്രൂഷ ജീവിതമൊക്കെ മുമ്പോട്ട് പോകുന്നു, ജോലി ജീവിതമൊക്കെ മുമ്പോട്ട് പോകുന്നു. അതിനുശേഷം പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി MTech പഠനമൊക്കെ കംപ്ലീറ്റ് ചെയ്തു, റാങ്കിങ് വാങ്ങിച്ച് കോളേജിൽ നിന്ന് ഇറങ്ങി. ശേഷം വിവാഹം കഴിച്ചു. അതിന് ജീവിതം മുമ്പോട്ടിങ്ങനെ പോകുന്നു. ശുശ്രൂഷ, ജോലി, ജീവിതം എന്നൊക്കെയായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ശരിക്കും ജീവിതം ആകെ മാറി മറിയാൻ തുടങ്ങി. കാരണം അപ്രതീക്ഷിതമായ പല സംഭവങ്ങളും ജീവിതത്തിലേക്ക് ആഞ്ഞു വീശുന്നു. അപ്പോൾ ഒരു ദിവസം പ്രതീക്ഷിച്ചിരുന്ന ഒരു ജോലി നഷ്ടപ്പെടുന്നു, വൈഫിൻ്റെ ജോലി നഷ്ടപ്പെടുന്നു. അപ്പോൾ ശരിക്കും ഇങ്ങനെ അധികാരികളോടൊക്കെ ഒരു വല്ലാത്തൊരു ദേഷ്യവും അടങ്ങാത്തൊരു പകയുമൊക്കെ മനസ്സിൽ കയറാൻ തുടങ്ങി. അങ്ങനെ ശരിക്കും പബ്ലിക്കായിട്ട് നിന്ന് എതിർക്കാൻ തുടങ്ങി, പല കാര്യങ്ങളും അങ്ങനെ എതിർക്കുന്നു. അങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ഒരു ദിവസം പരിശുദ്ധ കുർബാനയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ കയറിയപ്പോൾ ഈശോ എന്നോട് ചോദിച്ചു, നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടല്ലേ ഞാൻ പറയുന്നത്. അപ്പോൾ കർത്താവിനോട് ചോദിച്ചു, നിനക്ക് സഭയാവുന്ന ക്രിസ്തുവിനെക്കുറിച്ച് അറിയാമോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈശോ പറഞ്ഞു തരുന്നുണ്ട്, ഈ സഭയാകുന്ന ക്രിസ്തുവിലെ ഓരോ അംഗങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ സഭയ്ക്കൊരു കാല് വേണം, ഒരു കൈ വേണം, ഒരു കണ്ണ് വേണം, ഒരു നാവ് വേണം, ഒരു ചെവി വേണം, ഒരു തല വേണം, ഒരു ഹൃദയം വേണം. അപ്പോൾ ഓരോ സ്ഥലത്തും ഇരുന്ന് അങ്ങനത്തെ കർത്തവ്യങ്ങളാണ് ഓരോ വ്യക്തികൾ നിർവഹിക്കുന്നത്. കാരണം സഭയ്ക്കൊരു കാല് വേണം, മിഷണറീസ് ആവശ്യമാണ്, സഭയ്ക്കൊരു ഹൃദയം വേണം, സഭയ്ക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നൊരു സമൂഹം വേണം, സഭയ്ക്കൊരു തല വേണം, ഒരു തിയോളജിസ്റ്റ് വേണം, സഭയ്ക്കൊരു നാവ് വേണം, വചനപ്രഘോഷകർ വേണം, സഭയ്ക്ക് നല്ല രീതിക്ക് കാര്യങ്ങൾ നോക്കിക്കണ്ട് ചെയ്യാനുള്ള വിഷനുള്ള ആൾക്കാർ വേണം, മിഷനുള്ള ആൾക്കാർ വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സഭയ്ക്ക് കൈ വേണം, അധ്വാനിക്കാനായിട്ട് കൈകൾ വേണം. ഇവിടെയൊക്കെയാണ് ഓരോരുത്തരും വർക്ക് ചെയ്യുന്നത്. നീ അവരെയൊന്നും കുറ്റം വിധിക്കാൻ പാടില്ല. കാരണം ഇത് മുഴുവൻ അടങ്ങുന്നതാണ് ഒരു സഭ. ഒരു ശരീരം മുമ്പോട്ട് പോകണമെങ്കിൽ എല്ലാ അവയവങ്ങളും വർക്ക് ചെയ്തല്ലേ പറ്റൂ. അതുപോലെ സഭ മുമ്പോട്ട് പോകണമെങ്കിൽ എല്ലാ അവയവങ്ങളും വർക്ക് ചെയ്തേ പറ്റൂ. എൻ്റെ കുഞ്ഞെ, നിന്നെ വേദനിപ്പിക്കുന്ന വ്യക്തിയും നീയും ആ ശരീരത്തിലെ അംഗം തന്നെയാണ്. നീ ഒരിക്കലും സഭയെ ഒന്ന് ദോഷിക്കാനോ അതിനെ വെറുക്കുകയോ ചെയ്യരുത്. കാരണം അതെനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഞാനാണ് ആ സഭയ്ക്ക് മൂലക്കല്ലിട്ടത്. പത്രോസ് എന്ന പാറമേൽ ഞാനാ അതിന് മൂലക്കല്ലിട്ട് പണിത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും സഭയെ നീ വെറുക്കാൻ പാടില്ല. സഭയെ വെറുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ കുഞ്ഞെ, നിന്നെ വേദനിപ്പിക്കുന്നൊരു വ്യക്തി ഒരുപക്ഷെ എൻ്റെ തോളിലായിരിക്കും ഇരിക്കുന്നത്. അതിവിടെ മുറിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിനക്ക് ആ മുറിവ് കാണാൻ സാധിക്കുന്നുണ്ട്, അതിൽ ബ്ലീഡ് ചെയ്യുന്നുണ്ട്, ബ്ലഡ് വരുന്നുണ്ട്. എൻ്റെ കുഞ്ഞെ, നീ ഉള്ളം കയ്യിലായിരിക്കുന്നത്, നീ വേണം എനിക്ക് പ്രാർത്ഥനയാവുന്ന തൈലം അവിടെ പൂശിത്തരാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞുപോയി. എൻ്റെ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നിന്നെ സഭയിൽ ശുശ്രൂഷ ചെയ്യാനാണ് ഞാൻ വിളിച്ചേക്കുന്നത്. സഭയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യണമെങ്കിൽ നീ സഭ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയണം. ആ കാര്യങ്ങൾ നിന്നെ പഠിപ്പിച്ചിട്ടേ ഞാൻ നിന്നെ ശുശ്രൂഷയ്ക്ക് ഇറക്കത്തുള്ളൂ. നീ സഭയിലേക്ക് നോക്കുമ്പോൾ അധികാരികളിലേക്ക് നോക്കണ്ട. കാരണം നിന്നെ സഭയിലേക്ക് വിളിച്ചത് ഞാനാണ്. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കേ, ഞാൻ തരാം. നീ അധികാരികളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് സഭയെ സ്നേഹിക്കാൻ പറ്റത്തില്ല. സഭയെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കേ. നീ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ, വ്യക്തികളിലേക്ക് നോക്കുമ്പോൾ, സൃഷ്ടികളിലേക്ക് നോക്കുമ്പോൾ ഒരുപക്ഷെ ഭൂരിഭാഗം ആൾക്കാരും നിനക്ക് നിൻ്റെ കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ടായിരിക്കാം പ്രവർത്തിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ടല്ലോ. ആ കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ടായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ തെറ്റിലായിരിക്കാം പ്രവർത്തിക്കുന്നത്. നീ അങ്ങോട്ട് നോക്കണ്ട, അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് പോലും പരിഹാരം ചെയ്ത് ജീവിക്കുന്ന ഒരു 10-15% ആൾക്കാരുണ്ട്. നീ അങ്ങോട്ട് നോക്കിയാൽ മതി, അവരെ നീ കണ്ടാൽ മതി, നീയും അവരിലൊരാളായി മതി എന്നും പറഞ്ഞ് ശരിക്കും ഒരു ക്രിസ്തുവാകുന്ന സഭയെക്കുറിച്ച് പരിശുദ്ധ കുർബാനയിൽ അടിസ്ഥിതമാണത്, കുർബാനയിൽ കേന്ദ്രീകൃതമാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് കർത്താവ് അങ്ങ് പഠിപ്പിക്കുക. അതിനുശേഷം ശുശ്രൂഷയൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ശുശ്രൂഷയിൽ നമ്മൾ നല്ല രീതിക്ക് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഒരു അഹങ്കാരമൊക്കെ കയറുമല്ലോ. അങ്ങനെയൊക്കെ കയറി ഇരിക്കുന്നൊരു സമയം ഒരു ദിവസം എനിക്കൊരു സിസ്റ്ററുമായിട്ടൊന്ന് മീറ്റ് ചെയ്യാൻ ഒരു സാഹചര്യം ദൈവം ഒരുക്കി തന്നു. പഞ്ചക്ഷതങ്ങളൊക്കെ ഉള്ളൊരു സിസ്റ്ററാണ്. അന്ന് ഞങ്ങൾ ടീമംഗങ്ങൾ മുഴുവൻ സിസ്റ്ററുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം ആ സിസ്റ്ററിന് അസാധാരണമായ കൃപയുള്ള സിസ്റ്ററാണ്. കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ സിസ്റ്റർ പെട്ടെന്ന് വരുന്നു, പറഞ്ഞു, അമ്മ വരുന്നു, നീ മുട്ടുകുത്താൻ പറഞ്ഞു. പെട്ടെന്ന് ഞങ്ങളൊക്കെ അങ്ങ് മുട്ടുകുത്തി. മാതാവിനെ ഞങ്ങൾ കണ്ടില്ല, പക്ഷേ ആ സാന്നിധ്യം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞ് സിസ്റ്ററും പതുക്കെ അങ്ങ് മുട്ടുകുത്തി വേറൊരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. സിസ്റ്റർ വാ തുറന്നപ്പോൾ വായ്ക്കുള്ളിൽ പരിശുദ്ധ കുർബാന. ശരിക്കും പിന്നെ എന്താ സംഭവിക്കുന്നത് മനസ്സിലാകുന്നില്ല, കൈവിട്ടു പോകുന്ന ഒരു അനുഭവമായിരുന്നു. പിന്നെ നിലവിളിച്ച് കാറാൻ തുടങ്ങി. ശരിക്കും അന്ന് ആ ഒരു ഇൻസിഡൻ്റൊക്കെയാണ് എൻ്റെ ഉള്ളിലെ അഹങ്കാരത്തേക്ക് അട്ടിച്ചുടയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അഹങ്കാരം വെച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല. ഏശയ്യയുടെ പുസ്തകത്തിൽ 6-ാം അധ്യായത്തിനകത്ത് നമ്മൾ കാണുന്നില്ലേ, ഏശയ്യ നിലവിളിച്ച് ഒന്ന് കുമ്പസാരിക്കുന്നുണ്ട്, ഞാൻ നശിച്ചു, എന്തെന്നാൽ അശുദ്ധമായ അധരങ്ങളുള്ളവന് അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവരാണ്. ശുശ്രൂഷകരെല്ലാം തങ്ങളുടെ കുറവുകളെ അംഗീകരിച്ചേ പറ്റൂ. കാരണം ഈ അഹങ്കാരം നമ്മളെ വീഴ്ത്തുന്നതാണ്. നമ്മൾക്കൊരു കുറവുണ്ടെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്തില്ല. അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട് പരിശുദ്ധ കുർബാന സ്വീകരണം. സെറാബുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് അഗ്നിയുമായി എൻ്റെ അടുത്തേക്ക് വന്നു, അതിൻ്റെ അതിർത്ത് അത് പരിശുദ്ധ കുർബാനയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു പരിശുദ്ധ കുർബാന സ്വീകരണം ശരിക്കും നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് ഒന്ന് അടിച്ച് ഒട്ടച്ച് ഞാനെന്ന ഭാവത്തെ അടിച്ച് ഒടച്ച ശേഷമുള്ള പരിശുദ്ധ കുർബാന സ്വീകരണം. അതിനുശേഷം ഏശയ്യ കേൾക്കുകയാണ്, നമുക്ക് വേണ്ടി ആര് പോകും? അത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു വിങ്ങലാണ് ശരിക്കും ഏശയ്യ കേട്ടോണ്ടിരുന്നത്. നമുക്ക് വേണ്ടി ആര് പോകും, നമുക്ക് വേണ്ടി ആര് പോകും? അവിടെ ഏശയ്യ ഉത്തരം കൊടുക്കുന്നുണ്ട്, ഞാൻ പോകാം, ഞാൻ പോകാം. അതുപോലെ തന്നെ രാജാക്കന്മാരുടെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഈ ഏലിയായെ തട്ടി ഉണർത്തിയിട്ട് പറയുന്നുണ്ട്. തട്ടി ഉണർത്തി നോക്കിക്കഴിയുമ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത ഒരു അപ്പവും കുറച്ച് വെള്ളവും ഇരിക്കുന്നു. അത് വാങ്ങി ഭക്ഷിക്ക്. വീണ്ടും ഏലിയ കിടന്ന് ഉറങ്ങുന്നുണ്ട്. വീണ്ടും തട്ടി ഉണർത്തി വീണ്ടും നീ ഭക്ഷിക്കാൻ പറയുന്നുണ്ട്. അല്ലെങ്കിൽ മുമ്പോട്ടുള്ള യാത്ര ദുർഘടമായിരിക്കും. എൻ്റെ ജീവിതത്തിലും എനിക്ക് കിട്ടിയൊരു പാഠം ഇതാണ്. നമ്മുടെ ഒരു ആത്മീയ യാത്രയാണല്ലോ അത്, സ്വർഗരാജ്യം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള യാത്രയിലാണല്ലോ നാം ഓരോരുത്തരും. ആ യാത്രയിൽ ജീവിതം ദുർഘടമാകാതിരിക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ക്രൈസ്തവ ജീവിതമായിരിക്കണം. കാരണം പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് ശക്തി ലഭിക്കുന്നത്. അതുപോലെ ഒരു ദിവസം ഒരു യൂത്തിനുള്ളൊരു ധ്യാനം. ആ ധ്യാനത്തിൽ ഞാൻ തലേദിവസം കർത്താവിനോട് ചോദിച്ചു, എന്താ പറയണ്ടേ? ഇപ്പം മാതാപിതാക്കളുടെ കടമയെക്കുറിച്ച് പറ. ഞാൻ പ്രഭാഷകൻ്റെ പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങി, മാതാപിതാക്കളുടെ കടമ. ഇതിങ്ങനെ വായിച്ചു വന്നപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, നീ വചനം വായിക്കണ്ട, ബൈബിൾ അടച്ച് വെക്കടാന്ന് പറഞ്ഞു. ശരിക്കും അന്ന് വരെ എൻ്റെ കൺസെപ്റ്റിൽ യേശു തമ്പുരാൻ എന്ന് പറഞ്ഞാൽ ഉമ്മ വെച്ച് കെട്ടിപ്പിടിച്ച് കൊണ്ട് നടക്കുന്നൊരു കർത്താവിനെ എനിക്കറിയത്തുള്ളൂ. പക്ഷേ അന്ന് മുതൽ എന്നെ വരച്ച് വരെ നിർത്തുന്ന ഒരു അധ്യാപകനെ ഞാൻ കാണാൻ തുടങ്ങി. എൻ്റെ കർത്താവ് പറഞ്ഞു, നീ വചനം പഠിക്കണ്ട, ബൈബിൾ അടച്ചു. ഞാൻ പെട്ടെന്ന് ബൈബിൾ മടക്കി. ഒരു 11:30 ആയപ്പോൾ വീണ്ടും തുറന്നു. വീണ്ടും പറയാം, നിന്നോടാ ഞാൻ പറഞ്ഞു, അടച്ചു വെക്കണം.
അതിനുശേഷം പിന്നെ ഈ ബൈബിളിലോട്ട് നോക്കത്തില്ല. ഒരു 2, 2:45 ആയപ്പോൾ ഞാൻ വീണ്ടും ബൈബിൾ തുറന്നു. വീണ്ടും ഈ പാസേജ് എടുത്ത് വായിച്ചു വന്നപ്പോൾ അത് തീരാറായപ്പം വീണ്ടും കർത്താവ് വന്ന് പറയുകയാണ്, നിന്നോടാണ് ഞാൻ പറഞ്ഞത് വചനം വായിക്കണ്ട, ബൈബിൾ അടച്ചു വെക്കണമെന്നാണ്. ആ പറച്ചിൽ ചക്ക വെട്ടിയിടുന്ന പോലെ വീണു. വീണ് ഞാൻ പെട്ടെന്ന് എണീറ്റു. എണീറ്റ് ഞാൻ ചോദിച്ചു, അതെന്ത് പരിപാടിയാണെന്ന് ചോദിച്ചു. ഇങ്ങേരോട് ഞാൻ തന്നെയല്ലേ ചോദിച്ചത് നാളെ ചെന്ന് എന്താ പറയണ്ടേ? ഇങ്ങേര് തന്നെ പറഞ്ഞത് മാതാപിതാക്കളോട് കടമയെക്കുറിച്ച് പറ. ഇതിവിടെ കിടപ്പുണ്ടെന്ന് കണ്ടാലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ഇത് പഠിച്ചാലേ അവരെ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയൊക്കെ വചനമുണ്ട് മക്കളെ, നിങ്ങളൊക്കെ പേരൻസിനെയൊക്കെ അനുസരിക്കണമെന്ന്. ഉടനെ ഈശോ ഒരു കുഞ്ഞു കുഞ്ഞിനോട് പറഞ്ഞു തരുന്ന പോലെ ഇങ്ങനെ പറഞ്ഞു തരാൻ തുടങ്ങി. എൻ്റെ മോനെ, എടാ വചനം വായിച്ച് പഠിക്കാനുള്ളതല്ല, നീ കാണാതെ പഠിക്കാനുള്ളത്. നീ വായിച്ചതൊന്ന് മനസ്സിലാക്ക്. മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നിൻ്റെ പേരൻസിന് ഒത്തിരി കുറവുകളുണ്ട്, അവരൊത്തിരി കുറവുകളുള്ള വ്യക്തികളാണ്. ഒരുപക്ഷെ നിൻ്റെ അത്രയും വിദ്യാഭ്യാസം കാണത്തില്ല, സംസാരിക്കാൻ സാഹചര്യം കാണത്തില്ല, ഒരുപക്ഷെ നീ അറിഞ്ഞ ലോകമല്ല അവരറിഞ്ഞേക്കുന്നത്. അതുകൊണ്ട് അവരുടെ കുറവുകളൊക്കെ നീ മനസ്സിലാക്കുക. അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കരുത് ജീവിതത്തിൽ, അഡ്ജസ്റ്റ്മെൻറ്റിന് നമ്മൾ പോകരുത്. പക്ഷെ നമുക്ക് മനസ്സിലാക്കി ജീവിക്കാം, ഇന്നവർ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി ജീവിക്കാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ കുറവുകളൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ നീ അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും പഠിക്കണം. അങ്ങനെ നീ ജീവിച്ച് തുടങ്ങുമ്പോൾ നിൻ്റെ ഹൃദയത്തിനുള്ളിലൊരു കൃപ നിക്ഷേപിക്കപ്പെടും. മാതാപിതാക്കളോടുള്ള സ്നേഹം, മാതാപിതാക്കളുടെ ബഹുമാനം. എൻ്റെ കുഞ്ഞെ, നീ കൃപ ലഭിച്ചിട്ട് ഒരു കമ്മ്യൂണിറ്റിയുടെ ഫ്രണ്ടിൽ ചെന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, മാതാപിതാക്കളെ സ്നേഹിക്കണം കേട്ടോ. നീയല്ല നിൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കൃപയെ അധ്വാനിക്കുന്നത്. നിനക്ക് ജീവിക്കാനുള്ള വചനം ഞാൻ ഓരോ പരിശുദ്ധ കുർബാനയുടെ മധ്യേ തരാം. ഓരോ ദിവസം നീ ബലി അർപ്പിക്കുമ്പോൾ വായനയിലൂടെയോ പഴയ നിയമ വായനയിലൂടെയോ സുവിശേഷത്തിലൂടെയോ നീ ഒരു വചനമെടുക്ക് ജീവിക്കാൻ വേണ്ടി. രാവിലെ മുതൽ വൈകിട്ട് വരെ ആ വചനം നീ പ്രാക്ടിക്കലി ജീവിക്ക്. അത് ജീവിക്കാനുള്ള ശക്തി നീ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ നിൻ്റെ ഉള്ളിലേക്ക് വന്ന് അവിടെ വെച്ച് ഞാൻ നിനക്ക് ആ ശക്തി തരാം. ശക്തി തന്നിട്ട് നീ ആ വചനം വെച്ച് ജീവിക്ക്. നീ രാവിലെ മുതൽ വൈകിട്ട് വരെ ആ വചനം ജീവിക്ക്. ജീവിച്ചിട്ട് എൻ്റെ കുഞ്ഞെ നീ തോറ്റുപോയോ, നീ ഒന്നും വിഷമിക്കണ്ട, നാളെ അത് തന്നെ ജീവിച്ചാൽ മതി. അങ്ങനെ ആ വചനം ജീവിച്ച് ജയിച്ചതിന് ശേഷം നീ അടുത്ത വചനം പഠിച്ചാൽ മതി, ജീവിച്ച് പഠിച്ചാൽ മതി. എൻ്റെ കർത്താവ് ചോദിച്ച 2-3 ചോദ്യമുണ്ട്. നീ സ്നേഹിക്കാതെ ദൈവസ്നേഹമാണെന്ന് പഠിപ്പിക്കാൻ നിനക്കെന്താ അവകാശം? നീ ക്ഷമിക്കാതെ ദൈവം ക്ഷമയാണ്, ക്ഷമിക്കുന്ന ദൈവമുണ്ടെന്ന് പഠിപ്പിക്കാൻ നിനക്കെന്താ അധികാരം? എനിക്ക് മനസ്സിലായി, ശരിക്കും ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് അത് ജീവിക്കാനുള്ളതാണ്. അത് ജീവിക്കാനുള്ള ശക്തി ലഭിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ നിന്ന്. അതുകൊണ്ട് ഓരോ പ്രഭാതത്തിലും നമുക്ക് ബലിയർപ്പിക്കാം. ആ ബലിയർപ്പിച്ചതിന് ശേഷം ആ ഈശോയെ നമുക്ക് സ്വീകരിക്കാം. ആ ശക്തി കൊണ്ട് ആ കുർബാനയ്ക്ക് മധ്യേ ലഭിക്കുന്ന വചനം വെച്ച് നമ്മൾ പ്രാക്ടിക്കലി ജീവിക്കാൻ തുടങ്ങാം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അടിമുടി മാറുന്നത്. അന്ന് മുതൽ കർത്താവ് എന്നെക്കൊണ്ട് പ്രാക്ടിക്കലി ജീവിപ്പിക്കാൻ തുടങ്ങി. പ്രാക്ടിക്കൽ ലൈഫിൽ സ്നേഹമില്ലാത്തടത്ത് സ്നേഹിപ്പിക്കാൻ പഠിപ്പിക്കുന്നു, ക്ഷമയില്ലാത്തടത്ത് ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നു, സഹനമില്ലാത്തടത്ത് സഹിക്കാൻ പഠിപ്പിക്കുന്നു, ജീവിത പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടാൻ പഠിപ്പിക്കുന്നു, സ്നേഹം കൊണ്ട് ജ്വലിപ്പിക്കുന്നു. ശരിക്കും ആ കർത്താവിൻ്റെ ആ ഒരു അവസ്ഥ എന്താണോ അതിലൂടെ തന്നെ നമ്മളെ വഴി നടത്തുന്നു. യേശുക്രിസ്തു പോയ വഴിക്ക് തന്നെ പാരലായിട്ട് നമ്മളെയും കൊണ്ടുപോകുന്നു. സഹനത്തിലൂടെ, കഷ്ടപ്പാടിലൂടെ, ഈ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്തെടുക്കുന്ന പോലെ സഹനത്തിൻ്റെ തീച്ചുളയിൽ കർത്താവിന് സ്വീകാര്യരായവരെ ശുദ്ധി ചെയ്തെടുക്കുന്നു എന്നൊരു പ്രോസസ്സിലൂടെ തന്നെ കർത്താവ് കൊണ്ടുപോകുന്നു. ആദ്യം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നു, നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നു. ഇത് രണ്ട് ഭൗതിക ആവശ്യങ്ങളാണ്. ഇത് കഴിഞ്ഞതും നമ്മളൊരു മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കയറ്റിയിരുത്തുന്നത് പഠിപ്പീരാണ്. അവിടെ വെച്ച് ദൈവം ദൈവത്തെക്കുറിച്ചും പിശാചിനെക്കുറിച്ചും അവൻ്റെ പ്രലോഭനങ്ങളെക്കുറിച്ചും നമ്മളെ പഠിപ്പിക്കും. അത് പച്ചയായ ജീവിത യാഥാർത്ഥ്യത്തിലൂടെ കർത്താവ് പഠിപ്പിക്കത്തുള്ളൂ. സ്നേഹിക്കുക എന്നൊരു ഗിഫ്റ്റ് തരണമെങ്കിൽ നമ്മൾ ഒരിക്കലും സ്നേഹിക്കത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൊണ്ടിട്ട് പ്രാക്ടിക്കലി എന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കും. അതുപോലെയാണ് കർത്താവ് ചെയ്യുന്നത്. അതിന് ശക്തി തരുന്നത് പരിശുദ്ധ കുർബാനയാണ്.
ക്ഷമിക്കാൻ ഒരു ഗിഫ്റ്റ് തരണമെങ്കിൽ ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തെ കൊണ്ടിട്ടിട്ട് പ്രാക്ടിക്കലി എന്നെ ക്ഷമിക്കാൻ പഠിപ്പിക്കും. ശരിക്കും ആ പിശാചിനെ അവൻ്റെ പ്രലോഭനങ്ങൾ കലക്കി കുടിച്ച് തന്നെ അവൻ പഠിപ്പിക്കും. അതിനുശേഷം അതിനെല്ലാം ശേഷം ആ പഠനത്തിനെല്ലാം ശേഷം നമുക്കൊരു ഗിഫ്റ്റ് തരും, ഒരു ബോണസായിട്ട്. അതവൻ്റെ സമാധാനമാണ്. അതും പരിശുദ്ധ കുർബാനയിലൂടെയാണ് തരുന്നത്. പരിശുദ്ധ കുർബാനയ്ക്ക് മധ്യേ നമ്മൾ പറയുന്നുണ്ട് സമാധാനം നിങ്ങളോട് കൂടെ. ആ ഒരു സമാധാനം ലോകം തരുന്ന പോലെയല്ല കർത്താവ് തരുന്നത്. അത് വേറെ ആരും എടുത്തു കളയില്ല. ആ സമാധാനം കൂടി ലഭിച്ചു കഴിഞ്ഞിട്ടേ നമ്മുടെ ഒരു നാലാമത്തെ ഒരു സ്റ്റേജ് ദൈവം നടത്തുള്ളൂ. ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് നമ്മളോട് നടക്കാൻ തുടങ്ങും. അത് നാലാമത്തെ സ്റ്റേജാണ്. അത് പഠിപ്പീരിൻ്റെ കാലഘട്ടം നമുക്കും പഠിക്കാനായിട്ട് ഇറങ്ങാം. കർത്താവിൻ്റെ കൂടെ നടന്ന് അവൻ ജീവിച്ച പോലെ അവൻ്റെ കണ്ണിലൂടെ, അവൻ്റെ കാതിലൂടെ, അവൻ്റെ നാവിലൂടെ, അവൻ്റെ അധരത്തിലൂടെ, അവൻ്റെ കയ്യിലൂടെ, അവൻ്റെ കാലിലൂടെ നമുക്കും സഞ്ചരിക്കാം. കർത്താവിൻ്റെ വലിയൊരു സ്നേഹം നമ്മുടെ ജീവിതത്തിലാകാം. നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെ ആത്മാവിനെ കൊയ്യുന്നാവട്ടെ. ജീവിക്കാതെ ഈ ആത്മാവിൻ്റെ കൊയ്ത്ത് നടക്കത്തില്ല. ജീവിക്കാനുള്ള ശക്തി പരിശുദ്ധ കുർബാനയിൽ നിന്ന് നമുക്ക് ആർജിച്ചെടുക്കാം. ആമേൻ.
ഒരു കുർബാനയാകുവാനുള്ള വിളിയാണ് ഓരോ വിശുദ്ധ കുർബാനയിലും നമുക്കുള്ളത്. മുറിച്ച് നൽകപ്പെടുന്ന സ്നേഹം ജീവിതത്തിൽ അനുവർത്തിക്കാൻ വിശുദ്ധ കുർബാന നമ്മെ ശക്തരാക്കുന്നു. ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ജീവിതങ്ങളും സാക്ഷ്യം നൽകുക ദിവ്യകാരുണ്യനാഥൻ്റെ മുറിയപ്പെടുന്ന ഈ സ്നേഹത്തെക്കുറിച്ചാണ്.
കുറച്ച് നാളുകളായി ഇങ്ങനെ കുമ്പസാരിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പം ഞാൻ സാധാരണ കുമ്പസാരിക്കുന്ന പള്ളിയുണ്ട്. എൻ്റെ ഓഫീസിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ആശ്രമ ദേവാലയമുണ്ട്. അവിടെ ചെന്ന് സാധാരണ പക്ഷെ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ കുമ്പസാരം കാണില്ല. അല്ലെങ്കിൽ വല്ലാർപാടം പള്ളിയിൽ ചെന്ന് കുമ്പസാരിക്കാറുണ്ട്. അവിടെ ചെല്ലുമ്പോഴും കുമ്പസാരം കാണില്ല. അപ്പം ഒരു 2-3 ആഴ്ചയായിട്ട് ഇതിങ്ങനെ നടക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴേ കുമരകത്ത് ഒരു അച്ഛനുണ്ട്. അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ധ്യാനം നടക്കുന്നുണ്ട്, പിള്ളേരുടെ ധ്യാനം വന്ന് വന്നൊരു സെഷനൊക്കെ എടുക്കാമോ, യൂത്തിൻ്റെ ധ്യാനമാണ്. ഞാൻ പറഞ്ഞു, അച്ഛൻ രാവിലെ വന്നാൽ കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ പറ്റുമോ? അങ്ങനെ ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു പേഴ്സണൽ ചാപ്പലുണ്ട്. അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊരു സെഷൻ എടുക്കും, പിന്നെയും വന്ന് പ്രാർത്ഥിക്കും. ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു പ്രായമുള്ള ഒരു സുപ്പീരിയർ അച്ഛൻ, ഒത്തിരി പ്രായമുള്ള വൈദികനാണ്, അച്ഛന് പേഴ്സണൽ മാസം എല്ലാം വേണ്ടി വന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ പേഴ്സണൽ മാസമാണ്, ഞാനും കൂടി പങ്കെടുത്തോട്ടെ? അതിനെന്താ മോനെ കൂടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്നെ ഒന്ന് കുമ്പസാരിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അതിനെന്താ എന്ന് പറഞ്ഞ് നന്നായിട്ട് എന്നെ ഒന്ന് കുമ്പസാരിപ്പിച്ചു. ശരിക്കും കുമ്പസാരിക്കാൻ സമയമാകുമ്പോൾ എനിക്കറിയാം ശരീരത്തെ ആകമാനം ഒരു വരിഞ്ഞ് മുറുക്കലും ഒരു വല്ലാത്ത അസ്വസ്ഥതയൊക്കെ ഫീൽ ചെയ്യും. അപ്പോഴേ അറിയാം ഇത് കുമ്പസാരിക്കാൻ സമയം. അങ്ങനെ ആ കുമ്പസാരം എല്ലാം കഴിഞ്ഞിട്ട് അച്ഛന് സീറോ മലബാർ കുർബാനയാണ് മൊത്തം ഇങ്ങനെ ചൊല്ലിത്തരികയാണ്. അപ്പോൾ ഓരോ പ്രാർത്ഥനകളും ഇങ്ങനെ അച്ഛൻ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത് ഇങ്ങനെ കാണിച്ചു തരുന്നു, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കുർബാന എല്ലാം കഴിഞ്ഞ് കുർബാന സ്വീകരണ സമയമായി. അപ്പോൾ ശരിക്കും ഒരു ഒറ്റ അപ്പം മാത്രമേ ഉള്ളൂ, അതങ്ങ് മുറിച്ചു അച്ഛൻ. മുറിച്ചിട്ട് പകുതി അച്ഛൻ അങ്ങ് ഭക്ഷിച്ചു. എനിക്ക് ഭക്ഷിക്കാനുള്ള പീസ് എടുത്തിട്ട് അച്ഛൻ ഇങ്ങനെ മടക്കി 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 ഒരു പീസാക്കിയിട്ട് ശരിക്കും ആ കാസയിലെ വീഞ്ഞിലേക്ക് അങ്ങ് മുക്കി പിടിച്ചു. ഒരു 10-15 സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താന്ന്. അതിനുശേഷം അച്ഛനിങ്ങനെ എടുത്തപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു റിയൽ ബ്ലഡ് വീഴുന്ന പോലെ ഒരു ഫീൽ ചെയ്തു. അങ്ങനെ എൻ്റെ വായിലേക്ക് വെച്ച് തന്നപ്പോൾ actually it's not a wine, it's real blood, ഒരു ശരിക്കും രക്തം തന്നെ.
എനിക്കാണെങ്കിൽ ഈ സാധനം തുപ്പാൻ പറ്റുന്നില്ല, ഇറക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ സംഭവിക്കുന്നു, ദേഹം മൊത്തം അങ്ങ് വിറയ്ക്കാൻ തുടങ്ങി, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം എനിക്കൊന്നും അപ്പോൾ പെട്ടെന്ന് അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ അങ്ങ് ചിരിക്കുന്നുണ്ട്. ചിരിച്ചിട്ട് അച്ഛൻ അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങ് ഒരു എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല, ദേഹം മൊത്തം അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങുന്നു, ഈ സാധനം ഒന്നും ഇറക്കാൻ പറ്റുന്നില്ല, ഇതിങ്ങനെ അങ്ങ് ഒരു പച്ച കുറേ ഒരു കട്ട രക്തം ഇങ്ങനെ വായിക്കാത്തിരിക്കുന്ന അതേ ഫീലിംഗ്. കുറച്ച് നേരം കഴിഞ്ഞാൽ ഒരു വിധത്തിൽ ഞാൻ ആ സാധനം അങ്ങ് ഇറക്കി. ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അതിനുശേഷം എൻ്റെ വായിക്കൊരു പൂട്ട് വീണതുപോലെയാണ്. അനാവശ്യമായിട്ടൊരു വേർഡ് പോലും വാ തുറന്ന് പറയിപ്പിക്കുന്നില്ല. പിന്നെ ഇങ്ങനെ ചിന്തിക്കാതെ എന്തിനാ ഈ കുർബാന? ശരിക്കും ഓരോ ദിവസം ശരിക്കും നമ്മൾ ആദ്യ കുർബാനയുടെ ദിവസം തൊട്ട് തുടങ്ങിയതല്ലേ, നാവിലേക്ക് വെച്ചത് ഇത് വാങ്ങി ഭക്ഷിക്കുക, ഇത് പാനം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ശരീരം അവൻ്റെ രക്തം നമുക്ക് തരുന്നു. നമ്മളിത് വാങ്ങി ഭക്ഷിച്ചിട്ട് പോകുന്നു. അടുത്ത ദിവസം വീണ്ടും ചെയ്യുന്നു, വീണ്ടും ചെല്ലുന്നു. അന്ന് പെസഹ തിരുനാളിൽ ശിഷ്യന്മാർക്ക് തുടങ്ങിയ ജീവിതമാണ്. ഇത് നീ വാങ്ങി ഭക്ഷിക്കുക, പാനം ചെയ്യുക, എൻ്റെ ഓർമ്മയ്ക്ക് എവിടേക്ക് കൂടുന്നു അവിടേക്ക് നീ ഇത് ചെയ്യുക. ഞാനിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എന്തിനാ ദൈവം ഇങ്ങനെ നമുക്കിത് തരുന്നത്, അവൻ്റെ ശരീരം ഭക്ഷിച്ച് തരുന്നത്? ശരിക്കും നമുക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ തരാൻ വേണ്ടി അവനെ കുരിശിൽ തൂങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ കുരിശിൽ മരിച്ചത് പരിശുദ്ധ കുർബാനയാവാൻ വേണ്ടി തന്നെയല്ലേ. ശരിക്കും അവൻ നാവിലേക്ക് വെച്ച് തരുമ്പോഴേ എനിക്ക് മനസ്സിലായത് നമ്മുടെ ദുർബലമായ ശരീരം യേശുവിൻ്റെ മാംസം ഭക്ഷിച്ച് ഭക്ഷിച്ച് ക്രിസ്തുവിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരമായി രൂപാന്തരപ്പെടണം. നമ്മുടെ ദുർബലമായ രക്തം യേശുവിൻ്റെ രക്തം കുടിച്ച് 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 കർത്താവിൻ്റെ ആ വിലയേറിയ തിരക്തമായി രൂപാന്തരപ്പെടണം. എന്നിട്ട് നമ്മൾ ക്രിസ്തു ജീവിച്ച പോലെ ഒരു ജീവിതം നമ്മളിൽ നിന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതാ പൗലോസൊക്കെ പറയുന്നത്, ഇനി ഞാനല്ല എന്നിൽ മറ്റൊരു ക്രിസ്തുവാണ് ജീവിക്കുന്നതെന്ന്. നമ്മുടെ നാവിലേക്ക് വെച്ച് തന്നിട്ട് കർത്താവ് പറയും, ഞാനൊരു ബലി അർപ്പിക്കാൻ പോയി, അതുപോലെ നീ ഒരു ബലി അർപ്പിക്കുക. കാരണം ആ ബലിയർപ്പണത്തിൻ്റെ സമയത്ത് നമുക്കറിയാം യേശുവിനെ അനേക പേര് മുഖത്ത് നോക്കി തുപ്പി, അവനെ ചമ്മട്ടി കൊണ്ട് അടിച്ചു, ചാട്ടവാറ് കൊണ്ട് അടിച്ചു, അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, അവൻ്റെ ചെവിക്കർണം തീർത്ത് അടിച്ചു, അവനെ കുരിശിലേറ്റി, കുരിശ് മോഹിച്ചുകൊണ്ട് അവൻ ഗാഗുൽത്തായിൽ നടന്ന് മൂന്നാണികളിൽ കുരിശിൽ അവനെ തറച്ചു, കുന്തം കൊണ്ട് അവൻ്റെ വിലാപ്പുറം കുത്തി തുറന്നു, അപമാനിച്ചു, നിന്ദിച്ചു. ഇതെല്ലാം അവൻ സഹിച്ചു. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പലരും ഇങ്ങനെ എതിർക്കും, നമ്മളെ പലരും മർദ്ദിക്കാറുണ്ട്, മാറ്റി നിർത്താറുണ്ട്, ഒറ്റപ്പെടുത്താറുണ്ട്, അവഗണിക്കാറുണ്ട്, നിന്ദിക്കാറുണ്ട്, മുഖത്ത് നോക്കി തുപ്പുന്ന അനുഭവത്തിൽ പോലും നമ്മളെ ജീവിതത്തിൽ കടന്നു പോകാറുണ്ട്. ശരിക്കും ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെ അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ, നമ്മളെ നിന്ദിക്കുന്ന വ്യക്തികളെ, മർദ്ദിക്കുന്ന വ്യക്തികളെ, മുഖത്ത് നോക്കി തുപ്പുന്ന വ്യക്തികളെ, അപമാനിക്കുന്ന വ്യക്തി, അവരുടെ ഉള്ളിലൊരു ആത്മാവുണ്ട്. ആ ആത്മാവിൻ്റെ രക്ഷ എൻ്റെ പ്രാർത്ഥനയിലൂടെ വേണം കർത്താവിനത് നേടാനായിട്ട്. അതിനുവേണ്ടിയാണ് അങ്ങനെ ഒരു സാഹചര്യം ദൈവം ഒരുക്കുന്നത്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, വളരെ വേണ്ടപ്പെട്ട ഒരാൾ, അയാളിങ്ങനെ പൊട്ടിത്തെറിക്കും, എന്നോട് പൊട്ടിത്തെറിക്കും, ചീത്തയൊക്കെ പറയും മുഖത്ത് നോക്കി. എനിക്കൊന്നും തിരിച്ച് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഇതങ്ങ് സഹിക്കാൻ തുടങ്ങി. എത്രാന്ന് വെച്ചാൽ സഹിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഞാനും തിരിച്ചങ്ങ് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി, ഞാനും പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. എന്നോട് ഇങ്ങോട്ട് ഒന്ന് പറഞ്ഞാൽ ഞാൻ 2 പറയും, അത് കേട്ടിട്ട് പുള്ളി 4 പറയും, ഞാൻ 8 പറയും. ഇതിങ്ങനെ അങ്ങ് കണ്ടിന്യൂ, അങ്ങനെ അങ്ങ് നിരന്തരം അങ്ങ് വരാൻ തുടങ്ങി. ദിവസങ്ങൾ തോറും ഇങ്ങനെ അലമ്പാണ്. എൻ്റെ ശുശ്രൂഷ ബാധിക്കുന്നു, ജോലി ബാധിക്കുന്നു, കുടുംബജീവിതം ബാധിക്കുന്നു, ഇത് മൊത്തം ഇങ്ങനെ ബാധിച്ചു പോകുന്നു, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ ഒരു ആത്മീയ പിതാവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ ആത്മീയ പിതാവിനോട് പറഞ്ഞു, എൻ്റെ മോനെ, നമ്മൾ യേശുവിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ സുവിശേഷം എന്ന് പറയുന്നത് പ്രസംഗിക്കപ്പെടാനുള്ളതല്ലല്ലോ, ജീവിക്കപ്പെടാനുള്ളതല്ലേ. യേശു ക്രിസ്തു ഏതൊക്കെ നിന്ദനത്തിലൂടെ കടന്നു പോകുന്നോ അതുവഴി നമ്മളും കടക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, എന്നിട്ടും അവനത് റിയാക്ട് ചെയ്തില്ല.
അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, എന്നിട്ടും അവൻ റിയാക്ട് ചെയ്തില്ല. ഞാൻ അങ്ങനെ പിതാവിനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുക്കിയൊക്കെ വിട്ടു. അന്ന് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയിൽ നിന്നുണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അത്രയും നാളും ചെറിയൊരു അമിട്ടായിരുന്നെങ്കിൽ അന്നൊരു ആറ്റം ബോംബായിരുന്നു. അങ്ങ് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഞാൻ വാ തുറക്കാൻ പോയപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വീണ്ടും കേൾക്കുകയാണ്, ഇതാ കേൾക്കുന്ന, അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, എന്നിട്ടും അവനത് റിയാക്ട് ചെയ്തില്ല. ഞാനൊന്നും മിണ്ടിയില്ല. ഞാനൊരു കസേര എടുത്തിട്ട് അടുത്തങ്ങ് ഇരുന്നു. ഒരു 2-3 മണിക്കൂർ ഇങ്ങനെ കിടന്ന് ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്നു, അങ്ങനെ അങ്ങ് ചീത്ത പറയുന്നു, ബഹളം വയ്ക്കുന്നു, അങ്ങനെ ശരിക്കും മുഖത്ത് നോക്കി തുപ്പുന്ന അതേ അനുഭവം. നിൻ്റെ നാവനെ ഇറങ്ങിപ്പോയോ എന്നൊക്കെ ചോദിക്കുന്നു, അങ്ങ് വല്ലാതെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ശരിക്കും. അപ്പം നമ്മൾ വാ തുറക്കാൻ തുടങ്ങുമ്പോൾ ഉള്ളിൽ നിന്ന് ഇതാ കേൾക്കുന്നത്, എൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, എന്നിട്ട് ഞാൻ റിയാക്ട് ചെയ്തില്ല. ആ ഒരു ശബ്ദമാണ് ശരിക്കും ഈശോയിൽ നിന്ന് കേൾക്കുന്നത്. അപ്പോഴേ ഞാൻ സൈലൻ്റായിട്ടിരുന്നു. അങ്ങനെ ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അങ്ങ് ശാന്തമായി. ശാന്തമായി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, കഴിഞ്ഞോ എന്നിങ്ങനെ ഒരുമാതിരി രൂക്ഷമായിട്ട് എന്നെ നോക്കി നോക്കി. പക്ഷേ ഒരു മിറാക്കിൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനുശേഷം ആ വ്യക്തി വാ തുറന്നിട്ടില്ല. അവിടെ ജയിച്ചത് ഞാനോ തോറ്റത് ആ വ്യക്തിയോ അല്ല. അവിടെ എൻ്റെ അഹങ്കാരമാണ് ഞാൻ അടിച്ചുടച്ചത്. കാരണം നമ്മൾ റിയാക്ട് ചെയ്യുന്നത് നമ്മളെന്തോ ആണ് എന്നൊരു തോന്നലിലാണല്ലോ നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. ആ തോന്നലിനെ അടിച്ചുടയ്ക്കുകയാണ്. അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, എന്നിട്ടും അവനത് റിയാക്ട് ചെയ്തില്ല. അതിനുള്ള ശക്തി ലഭിച്ചത് പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. മറ്റൊരു ക്രിസ്തുവായിട്ടുള്ള രൂപാന്തരപ്പെടൽ, മറ്റൊരു രൂപാന്തരപ്പെടലിൽ ക്രിസ്തു എന്തൊക്കെ സഹിച്ചോ അത് നമുക്ക് സഹിക്കാം. അന്നാ എനിക്ക് മനസ്സിലായത് സൈലൻസ് ആണ് ഏറ്റവും വലിയ പ്രതികരണമെന്ന്. Irresponse is the greatest response എന്ന് എനിക്ക് അന്നാ മനസ്സിലാകുന്നത്. അത് കർത്താവിൻ്റെ ആ ഒരു ജീവിതത്തിലൂടെ നോക്കിക്കഴിയുമ്പോൾ ആ ഒരു ബലിയർപ്പണമാണല്ലോ ശരിക്കും സംഭവിച്ചത്. ആ ഗത്സമനിലെ പ്രാർത്ഥന തൊട്ട് യേശുവിൻ്റെ കുരിശുമരണം വരെയുള്ള ആ വലിയൊരു മഹായാഗമാണല്ലോ നമ്മളോരോ പരിശുദ്ധ കുർബാനയിൽ ആദരിച്ചു പോകുന്നത്, ഓർമ്മിപ്പിച്ചു പോകുന്നത്. അതിൻ്റെ മധ്യയാണല്ലോ കർത്താവ് പറഞ്ഞത്, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുക പാനം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് നമ്മളിലേക്ക് വെച്ച് തരുന്നത്. ശരിക്കും ആ ഒരു യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു യേശുവായിട്ട്, മറ്റൊരു ക്രിസ്തുവായിട്ട് ജീവിക്കപ്പെടാനാണ് കർത്താവ് വിളിക്കുന്നത്. അവൻ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ, അവൻ സഹിച്ചതുപോലെ സഹിക്കാൻ, അവൻ നടന്ന വഴിയിലൂടെ നമ്മളെ നയിക്കാൻ, അവൻ നേടിയെടുത്ത രക്ഷ ആ ഒരു സഹനത്തിലൂടെ തന്നെ നമ്മളും നേടിയെടുക്കാൻ വേണ്ടി ക്രിസ്തു നമ്മളെ വിളിക്കുന്നു. ഓരോ പരിശുദ്ധ കുർബാനയിലും അതാ സംഭവിക്കേണ്ടത്. യേശുവിൻ്റെ മാംസം നമുക്ക് ഭക്ഷിക്കാം. ഭക്ഷിച്ച് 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 നമ്മുടെ ഈ മാംസത്തെ ക്രിസ്തുവിൻ്റെ മാംസമാക്കി, ക്രിസ്തുവിൻ്റെ ആ ഒരു ശരീരമാക്കി രൂപാന്തരപ്പെടുത്താം. നമ്മുടെ രക്തത്തെ, അവൻ്റെ രക്തം വാങ്ങിച്ച് കുടിച്ച് കുടിച്ച് നമ്മുടെ രക്തം അവൻ്റെ ആ വിശുദ്ധീകരിക്കപ്പെടുന്ന സൗഖ്യപ്പെടുത്തുന്ന തിരുരക്തമായി മാറാം. സഹനങ്ങൾ സഹിക്കാൻ, നിന്ദനങ്ങൾ സഹിക്കാനായിട്ട്, മർദ്ദനങ്ങൾ സഹിക്കാനായിട്ട്, നമ്മളെ പീഡിപ്പിക്കുന്നവരെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട്, അനുഗ്രഹിക്കാനായിട്ട്, ശപിക്കാതെ അനുഗ്രഹിക്കാനുള്ള കൃപ വാങ്ങിച്ചെടുക്കാൻ വേണ്ടി, സ്നേഹമില്ലാത്തടത്ത് സ്നേഹം കൊടുക്കാനായിട്ട്, ക്ഷമയില്ലാത്തടത്ത് ക്ഷമയായി ഒക്കെ മാറാൻ വേണ്ടി പരിശുദ്ധ കുർബാനയാണ് നമ്മളെ ഒരുക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് കുർബാന സ്വീകരിക്കാം. അല്ലാതെ നമുക്ക് കുറച്ച് അനുഗ്രഹങ്ങൾ വാരിത്തരാനോ ഒന്നും അല്ല. അതിനൊക്കെ കർത്താവിന് കുരിശ് മരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എനിക്ക് പരിശുദ്ധ കുർബാനയാവാൻ വേണ്ടി അവൻ കുരിശിൽ മരിച്ചത്. ആ കുരിശ് മരണം വഴി നമുക്ക് നേടിത്തരുന്ന രക്ഷയുടെ അനുഭവത്തിലൂടെ മറ്റൊരു ക്രിസ്തുവായിട്ട് ജീവിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.